ഇൻവെർട്ടർ സംവിധാനം തകരാറിലായതിനാൽ കറന്റ് പോയാൽ ഇരുട്ടിലാണ് പയ്യന്നൂർ സബ് രജിസ്ട്രാർ ഓഫീസ്. കാലാവധി കഴിഞ്ഞ ഇൻവെർട്ടർ ബാറ്ററികൾ മാറ്റാത്തതാണ് ഓഫീസ് ഇരുട്ടിലാവാൻ കാരണം. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള രജിസ്ട്രാർ ഓഫീസായ പയ്യന്നൂർ രജിസ്ട്രാർ ഓഫീസിന്റെ പ്രവർത്തനമാണ് കറന്റ് പോയാൽ ഇങ്ങനെ നിശ്ചലമാകുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണി മുതൽ ആധാരം രജിസ്റ്റർ ചെയ്യാനും മറ്റ് ആവശ്യങ്ങൾക്കുമായി വന്നവർ കറണ്ടില്ലാത്തതിനാൽ വൈകിട്ട് മൂന്ന് മണിവരെ കാത്തിരിക്കുകയായിരുന്നു. ഓഫീസിൽ മുൻപ് ഇൻവെർട്ടർ സംവിധാനം പ്രവർത്തിച്ചിരുന്നെങ്കിലും കാലാവധി കഴിഞ്ഞ ബാറ്ററികൾ മാറ്റാത്തതാണ് ഓഫീസ് ഇങ്ങനെ ഇരുട്ടിലാകാൻ കാരണം. ഇൻവെർട്ടർ സ്ഥാപിച്ച കമ്പനിക്കാർ പത്ത് വർഷത്തെ കാലാവധി കഴിഞ്ഞ ബാറ്ററികൾ മാറ്റി പുതിയത് വാങ്ങാൻ നിർദ്ദേശിച്ചിരുന്നു. അത് ഓഫീസ് ജീവനക്കാർ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതാണ് ഓഫീസിനെ പ്രതിസന്ധിയിലാക്കിയത്. വന്ന കാര്യം സാധിക്കുന്നതുവരെ പുറത്തിറങ്ങിയിരിക്കാൻ മതിയായ ഇരിപ്പിടങ്ങളോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാതെ നാട്ടുകാർ ബുദ്ധിമുട്ടുമ്പോൾ മറുഭാഗത്തോ യാതൊരുവിധ വെന്റിലേഷൻ സൗകര്യങ്ങളുമില്ലാത്ത ഓഫീസിൽ കറണ്ട് പോയാൽ കാറ്റും വെളിച്ചവുമില്ലാതെ വിയർത്തൊലിച്ചിരിക്കുകയാണ് ജീവനക്കാരും.
ആ ഞാൻ രാവിലെ ഒമ്പതരക്ക് വന്നതാണ് ഇവിടെ. എനിക്ക് ആക്ച്വലി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോകാനുള്ള ദൂരം. അപ്പോൾ ഞാനിതുവരെ വെയിറ്റ് ചെയ്യുന്നു, കറണ്ടില്ല. ഇതിൽ വന്നും കറണ്ട് വന്നും പോവുകയും ചെയ്യുന്നു. നമ്മുടെ സാധാരണക്കാർക്കൊക്കെ ഭയങ്കര പ്രശ്നം തന്നെയാണ്. പെണ്ണുങ്ങളൊക്കെ കാണുന്നില്ലേ, അവർ രാവിലെ മുതലേ ഒന്നും ചായയും ഭക്ഷണം ഒന്നും കഴിക്കാതെ വന്നിരിക്കുന്നതാണ്. ഇത് വളരെ പരിതാപകരമാണ് കാര്യങ്ങളൊക്കെ.
എത്രയും വേഗം ബന്ധപ്പെട്ടവർ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Payyanur.